ദിവസവും പതിനായിരം രൂപയോളം വിവിധ സാമ്പത്തിക ഇടപാടുകാർക്ക് നൽകേണ്ട വിധത്തിൽ കടക്കെണിയിലായിരുന്നു Afan എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. പ്രതിദിന പിരിവ് അടിസ്ഥാനത്തിലായിരുന്നു വായ്പകളിൽ ഏറെയും. പാങ്ങോട് താമസിക്കുന്ന മുത്തശ്ശിയെ കൊലപ്പെടുത്തി തട്ടിയെടുത്ത സ്വർണം പണയം വെച്ചതിൽ നാൽപ്പതിനായിരം രൂപ കല്ലറയിലെ ക്യാഷ് ഡിപ്പോസിറ്റ് മെഷീനിൽ നിക്ഷേപിച്ച ശേഷമാണ് Afan പലർക്കും ഗൂഗിൾ പേ വഴി പണം അയച്ചതെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. പണം കൊടുത്തതിൽ മാണിക്കൽ പഞ്ചായത്തിലെ സഹകരണ സ്ഥാപനത്തിലെ പ്രതിദിന കളക്ഷൻ ഏജന്റും ഉൾപ്പെടുന്നുണ്ട്. കടബാധ്യത സംബന്ധിച്ച് അഫാന്റെ പിതാവും അഫാനും രണ്ട് മൊഴികളാണ് പറയുന്നത്. അതായത് പരസ്പര വിരുദ്ധ മൊഴികളാണ് ഇവർ നൽകുന്നത്. അതുകൊണ്ട് തന്നെ അഫാന്റെ മൊഴിയും പിതാവ് അബ്ദുൾ റഹീം നൽകിയ വിവരങ്ങളും തമ്മിലുള്ള പൊരുത്തക്കേട് ഉണ്ട്. ഈ പൊരുത്തക്കേടിൽ ഇതുവരെയും ഒരു വ്യക്തത വരുത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല എന്നതും ഒരു വെല്ലുവിളിയാണ്. എന്തായാലും പ്രതി അഫാനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിരുന്നു. അഫാന് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇയാളെ ജയിലിലേക്ക് മാറ്റിയത്. കഴിഞ്ഞ ഏഴ് ദിവസമായി Afan ചികിത്സയിലായിരുന്നു. എട്ടാം ദിവസമാണ് ജയിലിലേക്ക് ഇയാളെ മാറ്റിയിരിക്കുന്നത്. അഫാനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വെഞ്ഞാറമൂട് പോലീസും പാങ്ങോട് പോലീസും ഇനി കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. അഫാനെ കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പ് നടത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്താൽ മാത്രമേ കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ കിട്ടുകയുള്ളൂ എന്ന് പോലീസ് അറിയിച്ചു. കുടുംബത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് കൊലപാതകത്തിന് കാരണം എന്നാണ് അഫാന്റെ മൊഴി. എന്നാൽ ഇതിൽ കൂടുതൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. ആരൊക്കെയാണ് പണം നൽകിയത്, എന്തൊക്കെ സാമ്പത്തിക ഇടപാടുകളാണ് കുടുംബം നടത്തിയത്, ഈ കാര്യങ്ങളിലൊക്കെ ചില വ്യക്തതയൊക്കെ വരേണ്ടതായിട്ടുണ്ട്. അത് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ ആയിരിക്കുന്നത്. എന്തായാലും ഇയാളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ ഇന്ന് പോലീസ് കോടതിയെ സമീപിക്കും. പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസാണ് നെയ്യാറ്റിൻകര കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകുക. കേസിൽ പ്രതി പതിനാല് ദിവസത്തെ റിമാൻഡിലാണ്. മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് ഇയാളെ മാറ്റിയിരുന്നു. റിമാൻഡ് കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുക എന്നൊരു ഒരു നീക്കത്തിലാണ് പോലീസ്. സംഭവത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൂന്ന് കേസുകളിൽ വെവ്വേറെ തെളിവെടുപ്പ് നടത്തണം. തെളിവെടുപ്പ് നടത്തുമ്പോൾ കനത്ത സുരക്ഷ ഒരുക്കേണ്ടത് ആയിട്ടുമുണ്ട്. ഇതിന് കൂടുതൽ സമയം വേണ്ടിവരും. ഇക്കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും കസ്റ്റഡി അപേക്ഷ നൽകുക. കുടുംബാംഗങ്ങളെയും പെൺസുഹൃത്തിനെയും ആക്രമിച്ച ശേഷം ആത്മഹത്യ ചെയ്യാൻ Afan എലിവിഷം കഴിച്ചിരുന്നെന്ന് പോലീസിനോട് പറഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് ഇയാൾ കഴിഞ്ഞ ഏഴ് ദിവസമായി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കവേ നിർണായകമായ മൊഴി അഫാന്റേതായിട്ടുള്ള മൊഴികൾ പുറത്തു വന്നിരുന്നു. ശനിയാഴ്ച അഫാനെ ജയിലിലേക്ക് മാറ്റാൻ നിശ്ചയിച്ചിരുന്നു. പക്ഷേ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറഞ്ഞതടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. ഇതേ തുടർന്ന് അഫാനെ മാറ്റിയില്ല. തുടർന്ന് ഇന്നലെ ഉച്ചയോടെയാണ് അഫാന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ പോലീസിനെ അറിയിച്ചത്. ചൊവ്വാഴ്ച രണ്ടു മണിയോടെ ജയിൽ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ആശുപത്രിയിലേക്ക് എത്തി ഡിസ്ചാർജ് സമ്മറി ഉൾപ്പെടെയുള്ളവ പരിശോധിച്ച നടപടികൾ പൂർത്തിയാക്കി. മൂന്നിടങ്ങളിലായിട്ടാണ് Afan അഞ്ച് കൊലപാതകങ്ങൾ നടത്തിയത്.